കേരളത്തിൽ ഇന്നലെ 2000 രൂപ ഉയർന്ന പിന്നാലെ ഇന്നും സ്വർണവില വർദ്ധിച്ചു. ഇന്ന് 400 രൂപയാണ് കൂടിയത്. നിലവിലെ വിപണി സാഹചര്യം അത്ര സുരക്ഷിതമല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർ സ്വർണം തേടിയെത്തിയേക്കും. സ്വർണം സുരക്ഷിതമായ നിക്ഷേപമാണെന്ന് മനസ്സിലാക്കിയതാണ് ഈ ഒഴുക്കിന് സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ സ്വർണവില ഇനിയും കുതിക്കും. ഇന്നലെ രാജ്യാന്തര വിപണിയിൽ സ്വർണവില വൻ കുതിപ്പ് നടത്തിയിരുന്നു. $3500-ലേക്ക് അടുത്തു. ഇതോടെ കേരള വിപണിയിൽ സ്വർണവില വൻതോതിൽ ഉയരുമെന്ന് കരുതിയെങ്കിലും പിന്നീട് ആശ്വാസ വിവരമെത്തി. അമേരിക്കയും ചൈനയും തമ്മിലുള്ള ചർച്ച ഈ ആഴ്ച സ്വിറ്റ്സർലൻഡിൽ നടക്കും. ഈ വിവരം വന്നതോടെ സ്വർണവില താഴേക്ക് വീണു. അതുകൊണ്ട് തന്നെ സ്വർണവില കൂടിയെങ്കിലും ഭീമമായ വർധനവുണ്ടായില്ല. പാകിസ്ഥാനിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വിപണിയിൽ ആശങ്ക ബാക്കിയാക്കിയിട്ടുണ്ട്. ലോകത്തെ പ്രധാന ആണവ രാജ്യങ്ങൾ പോരടിക്കുന്നതാണ് വിപണിയിൽ ആശങ്കയുണ്ടാക്കുന്നത്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് ഇന്ന് പലിശ നയം പ്രഖ്യാപിക്കും. ഇതായിരിക്കും സ്വർണവില വരും ദിവസങ്ങളിൽ നിർണ്ണയിക്കുന്ന ഒരു ഘടകം. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 72,600 രൂപയാണ് വില. 400 രൂപയാണ് കൂടിയത്. ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 975 രൂപയായി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 7,455 രൂപയുമായി. വെള്ളിയുടെ വില ഗ്രാമിന് 108 എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണവില 3,377 താഴ്ന്നിട്ടുണ്ട്. ഏതു സമയം ഉയരാമെന്ന സാധ്യതയിലാണ് സ്വർണമുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലെ വില പ്രവചനാതീതമാണ്. ഡോളർ സൂചിക കഴിഞ്ഞ ദിവസം അല്പം മെച്ചപ്പെട്ട് 100-ന് മുകളിലെത്തിയിരുന്നു. എന്നാൽ പിന്നീട് 99-ലേക്ക് താഴ്ന്നു. ഡോളർ കരുത്തുകൂട്ടിയാലേ സ്വർണവില കുറയൂ. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണവിലയുള്ളത്. അതേസമയം ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഡോളറിനെതിരെ 84.56 ആണ് രൂപയുടെ നിരക്ക്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില ഉയർന്ന് 97,000 ഡോളറിലെത്തിയിട്ടുണ്ട്. ഇനിയും ഉയരുമെന്നാണ് സൂചനകൾ.
Subscribe to Oneindia and never miss an update.